അത് മാത്രമല്ല, ഈ പറഞ്ഞ പോലെ അദ്ദേഹം പറഞ്ഞത് ഒരു വിഭാഗത്തെ അപമാനിക്കാൻ ശ്രമിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഒരു വിഭാഗത്തെ അപമാനിക്കുന്ന പരാമർശം നടത്തിയിട്ടില്ല. അങ്ങനെ പറഞ്ഞതായി തെളിയിക്കുകയാണെങ്കിൽ മാപ്പ് പറയാൻ തയ്യാറാണ് എന്നാണ് പറയുന്നത്.
അതവർക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് എങ്ങനെ SC ST എന്ന വിഭാഗത്തിന് സർക്കാർ നൽകുന്ന, സർക്കാർ എന്തിനാ നൽകുന്നത്? അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്.
അതെ.
മുഖ്യധാരയിലുള്ള ആളുകൾക്ക് വേണ്ടി ചെയ്യേണ്ട കാര്യമില്ലല്ലോ. മുഖ്യധാരയിലില്ല എന്ന് പിന്നെ ഇടതുപക്ഷ പിന്നെ സർക്കാരിന് തോന്നിയത് കൊണ്ടാണല്ലോ അങ്ങനെ ചെയ്യുന്നത്. അവരത് അർഹിക്കുന്നു എന്നുള്ളത് കൊണ്ടാണല്ലോ. നൂറ്റാണ്ടുകളായിട്ട് പിന്നെ പാർശ്വവൽക്കരിക്കപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ സൈഡ് ലൈൻ ചെയ്യപ്പെട്ടിട്ടുള്ള ആളുകൾ അധികാര കേന്ദ്രത്തിൽ ഇന്നും അവർക്ക് പവറില്ലാത്ത മനുഷ്യരാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ആ ഒരു വിഭാഗത്തിൽ നിന്ന് വരുന്ന സംവിധായകർക്ക് സിനിമ നിർമ്മിക്കാൻ വേണ്ടി അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. അത് SC ST സ്ത്രീകൾക്ക് വേണ്ടിയിട്ടും കൂടിയാണ്, സ്ത്രീകൾക്കും കൂടി വേണ്ടിയിട്ടാണെന്ന് ആലോചിക്കണം. അതിൽ സാമൂഹികമായിട്ടുള്ളൊരു വലിയ കാഴ്ചപ്പാടുണ്ട് സർക്കാരിന്.
അതെ.
അതിന് തുരങ്കം വെക്കുന്ന നിലപാടാണ് അദ്ദേഹം പറഞ്ഞത് എന്നുള്ളത് കൊണ്ടാണ് ഉടനെ ഞാൻ അത് പിന്നെ തെറ്റാണ് എന്ന് അവിടെ നിന്ന് ചൂണ്ടിക്കാണിച്ചത്.